Sabu, Pala Communications, നിങ്ങൾ എല്ലാവരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. സാബുവിനെ ലാസ്റ്റിന് എടുത്ത് പൊക്കിയപ്പോഴൊക്കെ ഞങ്ങൾ എല്ലാവരും ടെൻഷനായിരുന്നു കേട്ടോ. ശ്രീനിവാസ് സർ, ഹീസ് വൺ, എന്താ പറയാ, ഭയങ്കര മോഹൻലാൽ ഫാൻ. മോഹൻലാൽ സോങ്സേ പാടാറുള്ളൂ എവിടെയും.
ഞാൻ I think the last time I saw him sing ഞാൻ ദൂരെ കിഴക്ക്, and he was so wonderful.
ദൂരെ കിഴക്ക്
ഇന്ന് ഇന്നും വളരെ വളരെ നന്നായിട്ട് പാടി, ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് പാടിയത്. ആൻഡ് ഓർക്കസ്ട്ര ആസ് യൂഷ്വൽ, ഒന്നും പറയാനില്ല. പാലാ കമ്മ്യൂണിക്കേഷൻസ് എടുത്ത് നമ്മളൊക്കെ വിളിച്ചാൽ വരുമോ ഓർക്കസ്ട്ര? ബിസിയാണെന്നറിയാം, എന്നാലും orchestra is brilliant. Not easy to create this. Of course rhythm is partly sequenced, partly ഇതല്ലേ, എന്നാലും so tight, everything was good. അതിനെക്കുറിച്ച് കൂടുതൽ സാറ് പറയും. സിംഗിങ് വളരെ നന്നായിരുന്നു, ക്ലീൻ ആയിരുന്നു. ആദ്യത്തെ ആലാപ്പിൽ കുറച്ച് there was something which was wrong. Alap പാടുമ്പോൾ കുറച്ച് ഒന്ന് ഏതോ ഒരു ഫ്രേസ് തെറ്റി, പക്ഷെ അതൊക്കെ തെറ്റണമല്ലോ, ലൈവ് അല്ലേ അത്. നിങ്ങളൊക്കെ എൻജോയ് ചെയ്ത്. കോറസ് വാസ് ഔട്ട്സ്റ്റാൻഡിങ്, നന്നായിരുന്നു കാണാനായിട്ട്. It was great fun watching all of you. Thirty four.
So thirty four on forty five. Ouseppachan sir,
ശരിക്കൊരു ലൈവ് കോൺസെർട്ട് കണ്ട മാതിരി തോന്നി. നല്ല പഞ്ചുണ്ടായിരുന്നു. Orchestra was excellent, especially rhythm section was solid. പിന്നെ ജനറലി നിങ്ങളുടെ team spirit was excellent. Pala കമ്മ്യൂണിക്കേഷൻസിന്റെ ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു കൂട്ടായ്മ, പ്രത്യേകിച്ചും കോറസ് പാടുന്നവർ ഈ സിംഗറിന്റെ കൂടെ വളരെ എന്താ പറയുക, അദ്ദേഹത്തിന് ഒരുപാട് എനർജി നിങ്ങളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. That was very nice. അവസാനം അദ്ദേഹത്തിനെ എടുക്കുകയും ചെയ്തു. സാബു, ആ ഫസ്റ്റ് ആ ആകാരം ഒന്ന് ജസ്റ്റ് ഒന്ന് പാടാമോ? Should be അല്ലല്ല, you are singing it is going Hindustani. കുറച്ചൊരു കർണാട്ടിക് സ്വഭാവം വന്നാൽ നല്ലതാണ്. ഇത് വസന്തരാഗം, ആ രാഗത്തിന്റെ ഭാവം കുറച്ച് വരണം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ റിഫൈൻഡ് ആവാൻ വേണ്ടി പറയുന്നതാണ്. പിന്നെ ആ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പ്രത്യേകിച്ച് നിങ്ങൾ വായിച്ചിട്ട് ഫീഡി ആയിരുന്നു, പക്ഷെ നിങ്ങളത് മാനുവലി ആണോ ബെല്ല് വായിച്ചത്? ബെല്ല് കൈകൊണ്ട് വായിക്കുന്നത്. Great man, great. Totally എനിക്ക് വളരെ ഇഷ്ടമായി. എൻ്റെ mark same thirty four.
thirty four on forty five.
And for the orchestra?
Orchestra eight out of ten.
Eight out of ten. Pala Communications ഒരു ഹൈ സ്കോറിംഗ് റൗണ്ട് ആയിരുന്നു ആൻഡ് നിങ്ങളുടെ fast song performance was excellent and your total score is seventy six on hundred.